ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയൊന്ന്, ക്യൂൻസ്ലാൻഡ്, ഓസ്ട്രേലിയ. ക്യൂൻസ്ലാൻഡിന്റെ ക്യാപിറ്റൽ സിറ്റിയായ ബ്രിസ്ബണിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ടൊരു നദിയായിരുന്നു ബ്രിസ്ബൻ റിവർ. ഈ നദിയിൽ നിരവധി ബോട്ട് ഹൗസുകളുണ്ട്. എന്നും രാവിലെ തന്നെ ബ്രിസ്ബൺ സെയിലിംഗ് ക്ലബിലെ അംഗങ്ങളായിട്ടുള്ള നിരവധി പേർ അവിടെ കയാക്കിങ്ങിനും മറ്റുമായി എത്താറുണ്ട്. അത്തരത്തിലൊരു വ്യക്തിയായിരുന്നു സ്റ്റീഫൻ കറൺ. അദ്ദേഹം ഒക്ടോബർ ഇരുപത്തിയൊന്നിന് അതിരാവിലെ ബ്രിസ്ബൺ നദിക്കരയിലൂടെ ബോട്ട് ഹൗസിലേക്ക് നടന്നു പോവുകയായിരുന്നു. അന്നത്തെ പ്രഭാതം കയാക്കിംഗ് എല്ലാം നടത്തി ഉന്മേഷപ്രദമാക്കണമെന്ന ഉദ്ദേശത്തോടെ പോവുകയായിരുന്ന സ്റ്റീഫനെ കാത്തിരുന്നത് അയാളുടെ ജീവിതത്തിൽ തന്നെ മറക്കാൻ കഴിയാത്ത, മനസ്സിനെ മരവിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ദേഹമാസകലം മുറിവേറ്റ് കണ്ടാൽ തിരിച്ചറിയാൻ പോലും കഴിയാത്ത, കഴുത്തുൾപ്പെടെ അറ്റുതൂങ്ങിയ ഒരു പുരുഷന്റെ മൃതദേഹം ചോരയൊലിപ്പിച്ചു കിടക്കുന്ന അതിദാരുണമായ ഒരു കാഴ്ചയായിരുന്നു സ്റ്റീഫൻ കണ്ടത്. കണ്ട മാത്രയിൽ തന്നെ അലറി വിളിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞില്ല. സ്റ്റീഫന്റെ നിലവിളി കേട്ട് ആളുകൾ ഓടിക്കൂടുകയും അവരിൽ ചിലർ ബ്രിസ്ബൺ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. നദിക്കരയിൽ നിന്നും ഡെഡ് ബോഡി കണ്ടെത്തിയെന്ന് നാട്ടുകാർ വിവരമറിയിക്കുന്നതിന് ഇരുപത് മിനിറ്റ് മുൻപ് തന്റെ ഹസ്ബൻഡ് എഡ്വേർഡ് ബോൾഡോക്ക് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാര്യ പോലീസിൽ ഒരു പരാതി കൊടുത്തിരുന്നു. ബ്രിസ്ബൺ നദിക്കരയിൽ നിന്നും ലഭിച്ചത് എഡ്വേർഡിന്റെ ഡെഡ് ബോഡി തന്നെയാണെങ്കിൽ അദ്ദേഹം എങ്ങനെ കൊല ചെയ്യപ്പെട്ടു? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്കെത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്ന് രാവിലെ അഞ്ചു മണിക്കുള്ള അലാം കേട്ടാണ് എലൈൻ ബോൾഡോക്ക് എന്ന സ്ത്രീ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റത്. വിവാഹം കഴിഞ്ഞ അന്നു മുതൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി എലൈൻ തന്റെ ഹസ്ബൻഡായ എഡ്വേർഡ് ബോൾഡോക്കുമായി ബ്രിസ്ബണിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ഇരുവർക്കും നാലു മക്കളുമുണ്ടായിരുന്നു. രാത്രി എത്ര വൈകിയാലും വീട്ടിലേക്ക് എത്താറുള്ള എഡ്വേർഡ് അന്ന് വീട്ടിലെത്തിയിട്ടില്ല എന്ന് രാവിലെ ഉറക്കമുണർന്നപ്പോഴാണ് എലൈൻ അറിയുന്നത്. ഒക്ടോബർ ഇരുപതിന് രാത്രി എഡ്വേർഡ് ഫ്രണ്ട്സുമായി ബാറിലേക്ക് പോയതായിരുന്നു. വരാൻ വൈകും, നീ ഡിന്നർ കഴിച്ച് കിടന്നോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് എലൈൻ എഡ്വേർഡിനെ കാത്തിരിക്കാതെ ഉറങ്ങാനായി പോയത്. രാവിലെയായിട്ടും എഡ്വേർഡ് വീട്ടിലെത്താതായതോടെ എലൈൻ എഡ്വേർഡിന്റെ ഫ്രണ്ട്സിനെ ഫോണിൽ വിളിച്ച് കാര്യം തിരക്കി. എഡ്വേർഡ് രാത്രി കുറച്ചധികം മദ്യപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങുന്നതിന് മുൻപ് അവൻ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് ബാറിൽ നിന്നും ഇറങ്ങിയെന്നാണ് എല്ലാ ഫ്രണ്ട്സും പറഞ്ഞത്. ഇതോടെയാണ് എലൈൻ ബോൾഡോക്ക് തന്റെ ഹസ്ബൻഡ് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് ബ്രിസ്ബൺ പോലീസിൽ വിളിച്ചറിയിച്ചത്.
എഡ്വേർഡിന്റെ എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചറിഞ്ഞ പോലീസ് തങ്ങൾ അന്വേഷിച്ചോളാമെന്ന് പറഞ്ഞ് കോൾ ഡിസ്കണക്ട് ചെയ്തു. എലൈൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത് രാവിലെ അഞ്ച് പത്തിനാണ്. കൃത്യം അഞ്ച് മുപ്പതിന് തന്നെ ബ്രിസ്ബൺ നദിക്കരയിൽ ഒരു ഡെഡ് ബോഡി കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുള്ള നാട്ടുകാരുടെ വിളിയുമെത്തി. ആറു മണിയോടെയാണ് പാട്രിക് ഗ്ലാൻസി എന്ന പോലീസ് ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്തെത്തിയത്. നിരവധി കേസുകൾ അന്വേഷിച്ച് തെളിയിച്ചിട്ടുള്ള പാട്രിക് ഗ്ലാൻസി അദ്ദേഹത്തിന്റെ സർവീസിൽ തന്നെ ഇത്രയും മോശമായൊരു ഡെഡ് ബോഡി കാണാൻ ഇടവന്നിട്ടില്ല എന്നാണ് ഈ കേസിനെക്കുറിച്ച് പിന്നീട് പറഞ്ഞത്. ചുരുണ്ടുകൂടി കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ഡെഡ് ബോഡി. ഇരു കാലുകളിലെയും സോക്സ് ഒഴിച്ച് മറ്റു വസ്ത്രങ്ങളൊന്നുമില്ലാതിരുന്ന അയാളുടെ ശരീരത്തിൽ ഇരുപത്തിയേഴ് സ്ഥലത്താണ് ആഴത്തിലുള്ള മുറിവുകളായിരിക്കുന്നത്. മൂർച്ചയേറിയ ഒരു കത്തിയാണ് കൊലപാതകത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ആ കത്തി ക്രൈം സീനിൽ ഉണ്ടായിരുന്നില്ല. കഴുത്തിലും ചെസ്റ്റിലുമായിരുന്നു കൂടുതൽ മുറിവുകൾ. കഴുത്തിലെ മുറിവ് ഒരു ഹോള് പോലെ നല്ല വലിപ്പമായിരിക്കുന്നു. മരിച്ചയാളുടെ വസ്ത്രങ്ങളൂരി ഡെഡ് ബോഡിക്കരികിലായി മടക്കി വെച്ചിട്ടുണ്ട്. അതിനു മുകളിൽ അയാളുടെ ഷൂസുമുണ്ടായിരുന്നു. ക്രൈം സീൻ വിശദമായി പരിശോധിച്ച പോലീസുകാർക്ക് രണ്ട് ബാങ്ക് കാർഡുകൾ ലഭിച്ചു. അതാണ് ഈ കേസിൽ നിർണായകമായത്. ഡെഡ് ബോഡി കിടന്നിരുന്ന സ്ഥലത്ത് നിന്നും കുറച്ചു ദൂരം മാറി സെയിലിംഗ് ക്ലബിന്റെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അതിനരികിൽ നിന്നും ഒരു വാലറ്റ് പോലീസിന് ലഭിച്ചു. ആ വാലറ്റ് തുറന്നു നോക്കിയപ്പോഴാണ് അതിനകത്ത് നിന്നും ആദ്യത്തെ ബാങ്ക് കാർഡ് ലഭിച്ചത്. ഈ ബോൾഡോക്ക് എന്നായിരുന്നു ആ കാർഡിന് മുകളിൽ എഴുതിയിരുന്നത്. ഇതോടെ മരിച്ചിരിക്കുന്നത് എലൈന്റെ ഹസ്ബൻഡ് എഡ്വേർഡ് ബോൾഡോക്ക് ആണെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി. പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ എലൈൻ മരിച്ചിരിക്കുന്നത് തന്റെ ഹസ്ബൻഡ് തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ആ കാര്യത്തിൽ വ്യക്തത വന്നു. ഇനി കില്ലർ ആരാണെന്നും എന്തിനു വേണ്ടിയായിരുന്നു ഈ കൊലപാതകം നടത്തിയത് എന്നും കണ്ടെത്തണം. അതായിരുന്നു പോലീസുകാരുടെ അടുത്ത ലക്ഷ്യം. അവർ അതിനായുള്ള അന്വേഷണം ആരംഭിച്ചു. കൂടുതൽ പോലീസുകാരും ഫോറൻസിക് എക്സ്പേർട്ടുകളും സ്ഥലത്തെത്തി പരിശോധന തുടങ്ങി. ഇതിനിടയിലാണ് വിക്ടിമിന്റെ ഷൂസിനകത്തു നിന്നും രണ്ടാമത്തെ ബാങ്ക് കാർഡ് ലഭിച്ചത്. അത് എഡ്വേർഡ് ബോൾഡോക്കിന്റെ ആയിരുന്നില്ല. ടി എ വിഗിൻടൺ എന്നായിരുന്നു ആ കാർഡിലെ പേര്. അന്ന് രാവിലെ തന്നെ ബാങ്ക് അധികൃതരുമായി ബന്ധപ്പെട്ട പോലീസ് ആ കാർഡിന്റെ ഉടമയാരാണെന്നും അവരുടെ അഡ്രസ് എന്താണെന്നും കണ്ടെത്തി. ഇരുപത്തിനാല് വയസ്സുള്ള ട്രേസി എ വിഗിൻടൺ എന്ന സ്ത്രീയുടെ ഉടമസ്ഥതയിലുള്ള കാർഡായിരുന്നു അത്. ബാങ്കിൽ നിന്ന് ലഭിച്ച അഡ്രസ് പ്രകാരം പോലീസ് ട്രേസിയുടെ വീട്ടിലെത്തുകയും അവരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ട്രേസിക്ക് എഡ്വേർഡ് ആരാണെന്ന് പോലും അറിയുന്നില്ല. എഡ്വേർഡ് എന്നൊരു വ്യക്തി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും ക്രൈം സീനിലുണ്ടായിരുന്ന വിക്ടിമിന്റെ ഷൂവിനകത്തു നിന്നുമാണ് നിങ്ങളുടെ ബാങ്ക് കാർഡ് ഞങ്ങൾക്ക് ലഭിച്ചത് എന്നും പോലീസ് പറഞ്ഞപ്പോൾ ഒരമ്പരപ്പോടെയാണ് ട്രേസി അതെല്ലാം കേട്ടുനിന്നത്. ഇതോടെ ഒക്ടോബർ ഇരുപതിന് രാത്രി നിങ്ങൾ എവിടെയായിരുന്നുവെന്നും എവിടെ വെച്ചാണ് ബാങ്ക് കാർഡ് നഷ്ടപ്പെട്ടിരിക്കാൻ സാധ്യത എന്നും പോലീസ് ട്രേസിയോട് ചോദിച്ചു. ഒക്ടോബർ ഇരുപതിന് രാത്രി ഞാനും എൻ്റെ മൂന്ന് സുഹൃത്തുക്കളും കൂടി ഒരു ബാറിലേക്ക് പോയിരുന്നു എന്നും അവിടെ നിന്നും ബില്ല് പേ ചെയ്തിറങ്ങുമ്പോൾ ഉൾപ്പെടെ എൻ്റെ കൈവശം കാർഡുണ്ടായിരുന്നു എന്നും പിന്നീട് ബ്രിസ്ബൺ നദിക്കരയിൽ ഞങ്ങൾ കുറച്ചു സമയം ഇരുന്നിട്ടുണ്ടായിരുന്നു, അവിടെ വെച്ചാണ് കാർഡ് നഷ്ടപ്പെട്ടിരിക്കാൻ സാധ്യത എന്നും ട്രേസി പോലീസുകാരെ അറിയിച്ചു.
ട്രേസി പറയുന്നത് സത്യമാണെന്ന് തന്നെയാണ് പോലീസ് കരുതിയത്. അവർ അങ്ങനെ ചിന്തിക്കാൻ ചില കാരണങ്ങളുമുണ്ടായിരുന്നു. പോലീസിന്റെ നിഗമനപ്രകാരം ട്രേസിയുടെ ബാങ്ക് കാർഡ് എഡ്വേർഡിന് ലഭിച്ചു കാണും. അയാളത് ആരും കാണാതിരിക്കാനായി ഷൂവിനകത്ത് ഒളിപ്പിച്ചതാവണം. ഒന്നില്ലെങ്കിൽ ആ കാർഡിനു വേണ്ടി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്തിനായി എഡ്വേർഡ് അയാളുടെ സുഹൃത്തുമായി വഴക്കായിട്ടുണ്ടാവും. അത് കൊലപാതകത്തിൽ അവസാനിക്കുകയും ചെയ്തതായിരിക്കണം. ഡെഡ് ബോഡിയുടെ അവസ്ഥ കണ്ടിട്ട് കില്ലർ ആരോഗ്യവാനായ ഒരു പുരുഷനാണ് എന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചിന്തിച്ചത്. ട്രേസി വിഗിങ്ടണിൽ നിന്നും കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തതിനു ശേഷം പോലീസ് ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി. പെട്ടെന്നായിരുന്നു ഇൻവെസ്റ്റിഗേറ്റർ പാട്രിക് ഗ്ലാൻസിക്ക് ചില സംശയങ്ങൾ വന്നത്. ട്രേസിക്ക് ഇരുപത്തിനാല് വയസ്സേ പ്രായമുള്ളൂവെങ്കിലും അവർക്ക് ആറടിയോളം ഉയരമുണ്ട്, തൊണ്ണൂറ് കിലോയിൽ കൂടുതൽ ഭാരവും. മദ്യപിച്ച് ലക്കുകെട്ട നാൽപ്പത്തിയേഴ് വയസ്സുകാരനായ എഡ്വേർഡിനെ കീഴ്പ്പെടുത്താൻ അതൊക്കെ ധാരാളമാണ്. പെട്ടെന്ന് ആ വീടിനകത്തേക്ക് തന്നെ തിരിച്ചുപോയ പാട്രിക് ഗ്ലാൻസി ട്രേസിയോട് നിങ്ങളുടെ കാർ ഞങ്ങൾക്ക് പരിശോധിക്കണമെന്ന് പറഞ്ഞു. യാതൊരു ടെൻഷനും കൂടാതെ ട്രേസി അവളുടെ കാറിന്റെ കീ പോലീസുകാരെ ഏൽപ്പിച്ചു. അവർ ആ കാർ പരിശോധിച്ചതോടെ കഥയാകെ മാറിമറിഞ്ഞു. ആ കാറിന്റെ ബാക്ക് സീറ്റിന് താഴെയായി ഒരു ടവൽ വിരിച്ചിരിക്കുന്നു. പോലീസുകാർ അതെടുത്ത് നോക്കിയപ്പോഴാണ് നിലത്തായിട്ടുള്ള ചോരക്കറ മറയ്ക്കാനാണ് ആ ടവൽ വിരിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലായത്. ആ നിമിഷം തന്നെ ട്രേസിയോട് പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്നും ഞങ്ങൾക്ക് നിങ്ങളെ വിശദമായി ചോദ്യം ചെയ്യണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. യാതൊരു നിയമോപദേശവും തേടാൻ നിൽക്കാതെ താൻ സ്റ്റേഷനിലേക്ക് വന്നോളാമെന്നും കേസന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കാമെന്നും ട്രേസി പോലീസുകാരെ അറിയിച്ചു. ട്രേസിയുടെ കാറിൽ നിന്നും കണ്ടെത്തിയ ബ്ലഡ് സാമ്പിളുകൾ ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചതിനു ശേഷം പോലീസ് ട്രേസിയെ വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ കാറിൽ ചോരക്കറ എങ്ങനെ വന്നു എന്നോ എഡ്വേർഡിന്റെ ഷൂവിനകത്ത് തന്റെ ബാങ്ക് കാർഡ് ആരുകൊണ്ടുവച്ചു എന്നോ തനിക്കറിയില്ല എന്നാണ് ട്രേസി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ട്രേസിയെ കസ്റ്റഡിയിലെടുത്ത ആ ദിവസം രാത്രി തന്നെ കേസിൽ പ്രധാനപ്പെട്ടൊരു വഴിത്തിരിവുണ്ടായി. അന്ന് ഇരുപത്തിനാല് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറി വന്നു. ലിസ എന്നായിരുന്നു അവളുടെ പേര്. ട്രേസിയുടെ ലിവിംഗ് പാർട്ട്ണറായിരുന്നു ലിസ. അതായത് ട്രേസിയും ലിസയും ലെസ്ബിയൻ കപ്പിളാണ്. ലിസയുടെ വെളിപ്പെടുത്തലാണ് എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചത്. ട്രേസി ഒരു സാധാരണ സ്ത്രീയല്ല. അവൾക്ക് മനുഷ്യരക്തം കുടിക്കണമെന്ന് വളരെ നാളായി എന്നോട് പറഞ്ഞിരുന്നു. മദ്യലഹരിയിൽ ഞാൻ അവൾ ചെയ്ത കൊലപാതകത്തിന് കൂട്ടുനിൽക്കുകയായിരുന്നു. എഡ്വേർഡിന്റെ രക്തം കുടിക്കാനായി ട്രേസിയാണ് ആ കൊലപാതകം നടത്തിയത് എന്നായിരുന്നു ലിസയുടെ വെളിപ്പെടുത്തൽ. ഇതോടെ തങ്ങളുടെ കസ്റ്റഡിയിലുള്ള ട്രേസി വിഗിങ്ടൺ ഒരു ലെസ്ബിയൻ വാമ്പയർ ആണെന്നുള്ള യാഥാർത്ഥ്യം പോലീസുകാർ തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഓഗസ്റ്റ് നാലിന് ക്യൂൻസ്ലാൻഡിൽ തന്നെയാണ് ട്രേസി വിഗിങ്ടൺ ജനിച്ചത്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവരായിരുന്നു ട്രേസിയുടെ പാരൻസ്. ഇതിനെ ചൊല്ലി അവർക്കിടയിൽ എന്നും പ്രശ്നങ്ങൾ തന്നെയായിരുന്നു.
ട്രേസിയുടെ ചെറുപ്പത്തിൽ തന്നെ പാരന്റ്സ് ഡിവോഴ്സ് ആവുക കൂടി ചെയ്തതോടെ അവളുടെ ബാല്യകാലം ദുരിതങ്ങൾ നിറഞ്ഞതായി. മൂന്നാമത്തെ വയസ്സ് മുതൽ റോക്ക് ഹാംപ്ടണിലുള്ള ഗ്രാൻഡ് പാരന്റ്സിന്റെ കൂടെയായിരുന്നു ട്രേസി വളർന്നത്. ഗ്രാൻഡ് പാരന്റ്സിന് അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുണ്ടായിരുന്നെങ്കിലും അവർ ട്രേസിയെ അത്ര നല്ല രീതിയിലല്ല വളർത്തിക്കൊണ്ടുവന്നത്. അനാവശ്യ നിയന്ത്രണങ്ങൾ, തുടർച്ചയായുള്ള മർദ്ദനം, എന്തിന് ഗ്രാൻഡ് ഫാദറിൽ നിന്നും സെക്ഷൽ അബ്യൂസ് വരെ നേരിട്ടിട്ടുണ്ട് എന്ന് ട്രേസി പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. ട്രേസിയുടെ പതിനഞ്ചാം വയസ്സുവരെ ഈ പീഡനം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ഗ്രാൻഡ് പാരന്റ്സ് മരണപ്പെട്ടതോടെ അവരുടെ സമ്പാദ്യത്തിൽ നിന്നും എഴുപത്തി അയ്യായിരം ഓസ്ട്രേലിയൻ ഡോളർ ട്രേസിക്ക് ലഭിച്ചു. അതിനുശേഷമാണ് അവൾ ജീവിതത്തിൽ കുറച്ചെങ്കിലും ഫ്രീഡം അനുഭവിക്കാൻ തുടങ്ങിയത്. പക്ഷേ മൂന്ന് വയസ്സ് മുതലുള്ള ട്രേസിയുടെ ജീവിത സാഹചര്യങ്ങൾ അവളിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കിയിരുന്നു. സാധാരണ ടീനേജ് ഗേൾസ് ചിന്തിക്കുന്ന രീതിയിലായിരുന്നില്ല ട്രേസിയുടെ ചിന്തകൾ പോയിരുന്നത്. ബ്ലാക്ക് മാജിക്, പാരാനോർമൽ ആക്ടിവിറ്റീസ്, മരിച്ചുപോയവരുമായി സംസാരിക്കുക തുടങ്ങിയ കാര്യങ്ങളിലായിരുന്നു അവളുടെ താല്പര്യം മുഴുവൻ. ഈ സമയത്തെല്ലാം അവളുടെ മൈൻഡ് മുഴുവൻ നെഗറ്റീവ് എനർജി നിറയും. ഒരു ഘട്ടത്തിൽ ഈ നെഗറ്റീവ് എനർജിയെ തന്നെ ട്രേസി ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഗ്രാൻഡ് പാരൻസിന്റെ മരണത്തെ തുടർന്ന് അമ്മയോടൊപ്പം താമസം മാറ്റിയ ട്രേസി ഇരുപത്തിനാലാം വയസ്സിൽ താനൊരു ലെസ്ബിയനാണെന്നുള്ള കാര്യം വെളിപ്പെടുത്തി. ലിസ എന്നൊരു പെൺകുട്ടിയുമായി ഞാൻ അടുപ്പത്തിലാണെന്നും അവളോടൊപ്പം ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും ട്രേസി അമ്മയോട് തുറന്നു പറഞ്ഞു. അവർ ഒരെതിർപ്പും പ്രകടിപ്പിച്ചില്ല. ഇതോടെ ട്രേസിയും ലിസയും ഒരുമിച്ച് താമസം തുടങ്ങി. അമാനുഷികമായ സംഭവങ്ങൾ, ഗോസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിലെല്ലാം താല്പര്യം കൂടുതലുള്ള സ്ത്രീയായിരുന്നു ലിസ. അതുകൊണ്ടും കൂടിയാണ് ട്രേസിക്ക് ലിസയെ ഇഷ്ടമായത്. ട്രേസി ബ്ലാക്ക് മാജിക്കിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ലിസയ്ക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ലിസ പ്രേതങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരുന്നു ട്രേസിയോട് ഷെയർ ചെയ്തത്. മൊത്തത്തിൽ നെഗറ്റീവ് ചിന്താഗതിയുള്ള രണ്ടുപേർ ഒന്നു ചേർന്നതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവാൻ തുടങ്ങി. ട്രേസിയുടെ സ്വഭാവത്തിനെയാണ് അത് കൂടുതലായി ബാധിച്ചത്. ചെറുപ്പം മുതൽ താൻ അനുഭവിച്ച വേദനകളും കഷ്ടപ്പാടുകളും എല്ലാവരും അനുഭവിക്കണമെന്ന് അവൾ ആഗ്രഹിക്കാൻ തുടങ്ങി. ചുറ്റുപാടുമുള്ള മൃഗങ്ങളെയെല്ലാം ഉപദ്രവിച്ചുകൊണ്ടായിരുന്നു ട്രേസിയിലെ ആക്രമണവാസന പുറത്തു വന്നു തുടങ്ങിയത്. ഒരു ഘട്ടത്തിൽ കൊന്ന മൃഗങ്ങളുടെ ചോര കുടിക്കുന്നത് ശീലമാക്കി തുടങ്ങിയതോടെ ട്രേസിക്ക് അതൊരു ഹരമായി മാറി. ഒരു പരിധിവരെ ലിസയും ട്രേസി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും ട്രേസിയിലെ സൈക്കോ ക്യാരക്ടർ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ തുടങ്ങി. അങ്ങനെയാണ് മൃഗങ്ങളുടെ ചോര കുടിക്കുന്നതിനു പകരം മനുഷ്യരുടെ ചോര കുടിക്കാനുള്ള ആഗ്രഹം ട്രേസിയുടെ മനസ്സിനെ കീഴ്പ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയൊന്ന് അന്ന് വൈകുന്നേരം ട്രേസിയും ലിസയും ചേർന്ന് മദ്യപിക്കാനായി ഫോർട്ടിറ്റ്യൂഡ് വാലിയിലുള്ള ഒരു ബാറിലേക്ക് പോയി. അവിടെ വെച്ച് ഇവരുടെ മറ്റു രണ്ട് സുഹൃത്തുക്കൾ കൂടിയായ കിം ജെർവിസും ട്രേസി വാറും ഒപ്പം ചേർന്നു. അന്ന് ആ നാലു പേരും ചേർന്ന് ബാറിൽ വെച്ച് അമിതമായ അളവിൽ മദ്യപിച്ചു. കിം ജെർവിസിനും ട്രേസി വാറിനും ട്രേസി വിഗിങ്ടൺ നടത്തുന്ന ബ്ലാക്ക് മാജിക്കിനെ കുറിച്ച് അറിയാനുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടിയും കൂടിയാണ് അന്നവർ ആ ബാറിലേക്ക് എത്തിയതും ട്രേസിയുടെയും ലിസയുടെയും കൂടെയിരുന്ന് മദ്യപിച്ചതും.
എന്നാൽ അല്പസമയത്തിനകം തങ്ങൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു കൊലപാതകത്തിന്റെ ഭാഗമാവാൻ പോവുകയാണെന്ന് അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എല്ലാവർക്കും മദ്യം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന സമയത്താണ് ട്രേസി വിഗിങ്ടൺ അവളുടെ ആഗ്രഹം പറയുന്നത്. ഇന്ന് രാത്രി തന്നെ തനിക്കൊരു മനുഷ്യന്റെ ചോര കുടിക്കണം. പറ്റിയ ആളെ കണ്ടെത്താനായി ഇപ്പോൾ തന്നെ നമ്മൾ പുറത്തിറങ്ങണം. ട്രേസി ഇത് പറയുമ്പോൾ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് രാത്രി പതിനൊന്ന് മുപ്പതാണ് സമയം. മദ്യത്തിന്റെ ലഹരിയിൽ ട്രേസിയുടെ സുഹൃത്തുക്കൾ മൂന്ന് പേരും അവളുടെ ആഗ്രഹം നടത്തിക്കൊടുക്കാനായി കൂടെ നിന്നു. ബാറിൽ നിന്നും പുറത്തിറങ്ങിയ ആ നാലു പേരും ട്രേസിയുടെ കാറിനകത്ത് കയറി. ഈ സമയത്താണ് അതേ ബാറിനകത്ത് നിന്നും ഒരാൾ പുറത്തു വന്ന് ടാക്സിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നാൽപ്പത്തിയേഴ് വയസ്സുള്ള എഡ്വേർഡ് ബോൾഡോക്കായിരുന്നു അത്. പെട്ടെന്ന് അവരുടെ കാർ എഡ്വേർഡിന് മുന്നിൽ ചെന്ന് നിന്നു. കിം ജെർവിസാണ് പുറത്തിറങ്ങി എഡ്വേർഡിനെ സമീപിച്ചത്. ലിഫ്റ്റ് ഓഫർ ചെയ്തതിന് പുറമെ സെക്സിനു കൂടി താൽപ്പര്യമുണ്ട് എന്ന് കിം ജെർവിസ് പറഞ്ഞതോടെ എഡ്വേർഡ് ആ കാറിനകത്ത് കയറി. ബ്രിസ്ബൺ നദിക്കരയിലുള്ള ആളൊഴിഞ്ഞ ഒരു പാർക്കിലേക്കാണ് ആ കാർ നേരെ പോയത്. കാർ നിർത്തി പുറത്തിറങ്ങിയ ട്രേസി വിഗിങ്ടൺ എഡ്വേർഡിനോട് നമുക്ക് പാർക്കിനകത്തേക്ക് പോവാമെന്നും അവിടെ വെച്ച് സെക്സിൽ ഏർപ്പെടാമെന്നും പറഞ്ഞു. ഇതോടെ ട്രേസിയും എഡ്വേർഡും ആ പാർക്കിനകത്തേക്ക് പോവുകയും മറ്റുള്ളവർ കാറിനകത്ത് തന്നെ ഇരിക്കുകയും ചെയ്തു. പാർക്കിനകത്തെത്തിയതോടെ ട്രേസി ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോയി. എഡ്വേർഡ് വസ്ത്രങ്ങളെല്ലാം അഴിച്ച് ട്രേസിക്കായി കാത്തിരുന്നു. ആ സമയത്താണ് അയാൾ ഒരു ബാങ്ക് കാർഡ് നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടതും അത് തന്റെയാണെന്ന് കരുതി ഷൂവിനകത്തേക്ക് വെച്ചതും. അത് ട്രേസി വിഗിൻടണിന്റെ കാർഡായിരുന്നു. ട്രേസി യഥാർത്ഥത്തിൽ ബാത്റൂമിലേക്കായിരുന്നില്ല പോയത്, അവളുടെ കാറിനടുത്തേക്ക് തന്നെയായിരുന്നു. എഡ്വേർഡ് തിരിച്ചാക്രമിച്ചാൽ എന്തു ചെയ്യണമെന്ന് ഫ്രണ്ട്സിനോട് ചോദിക്കാനാണ് ട്രേസി കാറിനടുത്തേക്ക് പോയത്. ആ സമയത്താണ് ലിസ കാറിനകത്തുണ്ടായിരുന്ന ഒരു കത്തിയെടുത്ത് ട്രേസിയെ ഏൽപ്പിച്ചതും സ്വയരക്ഷയ്ക്ക് ഉപയോഗിച്ചോളാൻ പറഞ്ഞതും. എന്നാൽ കത്തിയുമായി എഡ്വേർഡിനടുത്തേക്ക് ചെന്ന ട്രേസി അത് അയാളുടെ കഴുത്തിൽ കുത്തിയിറക്കുകയാണ് ചെയ്തത്. എഡ്വേർഡ് ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാത്ത നേരത്താണ് ട്രേസിയിൽ നിന്നുമുള്ള ആക്രമണമുണ്ടായത്. കഴുത്തിലാണ് കുത്തേറ്റത് എന്നുള്ളതുകൊണ്ട് തന്നെ അയാൾക്ക് ഒന്ന് പ്രതിരോധിക്കാൻ പോലും കഴിഞ്ഞില്ല. നിലത്ത് വീണ എഡ്വേർഡിന്റെ ദേഹത്ത് കയറിയിരുന്ന ട്രേസി ഇരുപത്തിയേഴോളം തവണയാണ് അയാളുടെ ദേഹത്ത് പല സ്ഥലത്തായി കത്തി കുത്തിയിറക്കിയത്. എഡ്വേർഡ് പിടഞ്ഞു മരിക്കുന്നത് അവൾ നോക്കി നിന്നു. അതിനുശേഷമാണ് മനസാക്ഷിയെ നടുക്കിയ സംഭവങ്ങൾ നടന്നത്. എഡ്വേർഡിന്റെ കഴുത്തിൽ നിന്നും ട്രേസി ചോര ഊറ്റിക്കുടിച്ചു. അതിനുശേഷം ബ്രിസ്ബൺ നദിയിലിറങ്ങിയ ട്രേസി അവളുടെ ദേഹത്തും കത്തിയിലുമായിട്ടുള്ള ചോര കഴുകിക്കളഞ്ഞതിനു ശേഷമാണ് അവിടെ നിന്നും പോയത്. പക്ഷേ അവളുടെ ഡ്രസ്സിൽ നിന്നും എഡ്വേർഡിന്റെ ചോര പൂർണ്ണമായും പോയിരുന്നില്ല. അത് ആ കാറിനകത്തുമായി. ഇതാണ് പിന്നീട് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മർഡർ വെപ്പണായ കത്തി കിം ജെർവിസാണ് കൊണ്ടുപോയി ഒളിപ്പിച്ചത്. ട്രേസി വിഗിങ്ടൺ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലോടെയാണ് എല്ലാ പോലീസുകാരും അത് കേട്ടുനിന്നത്. ട്രേസി വിഗിങ്ടണിന്റെയും ലിസയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് കുറച്ചു മണിക്കൂറുകൾക്കകം തന്നെ കിം ജെർവിസിനെയും ട്രേസി വാറിനെയും അറസ്റ്റ് ചെയ്തു. ലിസയും കിം ജെർവിസും ട്രേസി വാറും ഈ കൊലപാതകത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നും ട്രേസി വിഗിങ്ടൺ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തത് എന്നും പറഞ്ഞ് കേസിൽ നിന്നും രക്ഷപ്പെടാൻ മാക്സിമം ശ്രമിച്ചു. പക്ഷേ ബ്രിസ്ബൺ പോലീസ് ഒരാളെയും വെറുതെ വിട്ടില്ല.
അവർ നടത്തിയ അന്വേഷണത്തിൽ ട്രേസി വിഗിംഗ്ടണെ കൂടാതെ മറ്റു മൂന്ന് പേരും ബ്ലാക്ക് മാജിക്കിലും സാത്താനിലുമെല്ലാം താല്പര്യമുള്ളവരായിരുന്നു എന്നും അവർ ഈ കൊലപാതകത്തിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പങ്കെടുത്തത് എന്നും കണ്ടെത്തി. ഇതോടെ എഡ്വേർഡിന്റെ കൊലപാതകത്തിൽ നാലു പേരെയും പ്രതി ചേർത്തിയാണ് പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. വിചാരണ നടപടികൾ ആരംഭിച്ചതോടെ ട്രേസി വാർ ഈ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിൽ അവളുടെ അഡ്വക്കേറ്റ് വിജയിച്ചു. അതുകൊണ്ട് തന്നെ ട്രേസി വാറിനെ കോടതി ഈ കേസിൽ വെറുതെ വിട്ടു. ലിസയ്ക്ക് ജീവപര്യന്തമാണ് ലഭിച്ചത്. പതിനേഴ് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം രണ്ടായിരത്തിയെട്ടിൽ അവർ പുറത്തിറങ്ങി. കിം ജെർവിസിന് പതിനെട്ട് വർഷത്തെ ജയിൽ ശിക്ഷയാണ് വിധിച്ചതെങ്കിലും പന്ത്രണ്ട് വർഷത്തിന് ശേഷം അവരും പുറത്തിറങ്ങി. കേസിലെ പ്രധാന പ്രതിയായ ട്രേസി വിഗിംഗ്ടൺ ഒരു മാനസിക രോഗിയാണെന്നും അവർക്ക് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടെന്നും മെഡിക്കൽ എക്സ്പെർട്ടുകൾ കണ്ടെത്തി. അപകടകാരികളായ അഞ്ച് വ്യത്യസ്ത ക്യാരക്ടറുകളായിരുന്നു അവളുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ഒന്ന് ഉപദ്രവകാരിയായ അവളുടെ ഗ്രാൻഡ് മദർ തന്നെയായിരുന്നു. ട്രേസി വിഗിംഗ്ടൺ സമൂഹത്തിന് അപകടകാരിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവളെയും ജീവപര്യന്തം തടവിനാണ് ശിക്ഷിച്ചത്. ഇരുപത്തിരണ്ട് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി പതിനൊന്നിന് ട്രേസി വിഗിംഗ്ടണും പുറത്തിറങ്ങി. ഇന്ന് ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട എല്ലാവരും പുറത്താണ്. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ thriller ഉകൾ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കണ്ട.